നാട്ടുനന്മകൾ ഒന്നൊന്നായി കളമൊഴിഞ്ഞു പോകുന്ന വർത്തമാനകാല ജീവിതത്തിന്റെ തിരുമുറ്റത്തേക്ക് ഒരു നാട്ടിപ്പാട്ടായാലോ? ഗതകാല പ്രവാഹത്തിന്റെ നഷ്ടാവശിഷ്ടങ്ങളായി ഇന്നും ഹൃദയത്തിൽ കാത്തുസൂക്ഷിക്കുന്ന സുന്ദരമായ ഒരു നാട്ടിപ്പാട്ടുമായി അമ്മ.
പാടിക്കോ.
മോതിര കയ്യാലേ വായി പൊത്തി ആചാരത്തോടെ അടക്കത്തോടെ ഏട്ടൻ്റെ മുമ്പിൽ ചെന്ന് നിന്നു. ഉളവന്നൂർ കാവിൽ ഭഗവതിക്ക് കാവൂട്ടും വേല അടുത്ത് വന്നു. വേലപ്പണിയൊന്നും തീർന്നില്ലല്ലോ. കുന്നത്തിളമൂള കായലിന്ന് വേണ്ടുന്ന കോപ്പ് മുറിപ്പിക്കണം. ഉളവന്നൂർ കാവിനി എത്തിക്കണം. പന്തൽ പണി കൂറ്റം തീരാവണം. പന്തേലൊരുങ്ങി വേടിയും വെച്ചു. മയിലൂർ കുരിക്കളും ശിഷ്യന്മാരും പന്തൽ പണി നോക്കാൻ വന്നോളുന്ന്. കരിങ്കോയും മക്കളും നീരന്ന പോലെ പൊന്നോ തരയാക്കി നിരന്നിട്ടുണ്ട്. മൺകുന്തം ചാരും ബേരി പൊൻകുന്തം ചാരും ബേരിക്ക് പ്ലാവിനി മൺകുന്തം ചാരിയേ കയ്യേനാരി അറിയാതെടം കൊണ്ട് ചാരിയോതേനാറിഞ്ഞിടം കൊണ്ടങ്ങെടുത്തോളാലോ. വട്ടി മുറിയേനാമുണ്ടും കെട്ടി പന്തീരും പന്തലും നടന്നൂതേനൻ തോക്കുമെടുത്ത് കായിൽ പിടിച്ചു. മയിലിനാ വെടിവെക്കാൻ പറ്റിയേ തോക്ക്. അപ്പോ ഒറ്റ വിടാലേ കേട്ടൂരിക്കോ. പൊന്നോ തരയാക്കിൽ വന്നോതേനാ വണ്ണോങ്ങ് മയില തല വാലാട്ടി വരും ഞാനും. തച്ചോളിയുതേനേനോ കുഞ്ഞൂതേനൻ പടയും കുറിച്ചങ്ങ് നിൽക്കുന്നേരം തച്ചോളി കോമാ കൂറുപ്പന്നോറ് മയിലും കുരുക്കളാ വിളിക്കുന്നല്ലോ. വെറ്റില മുറുക്കീറ്റും പൂവാരുന്നും തച്ചോളിയുതേനേനോ കുഞ്ഞൂതേനൻ വേണ്ടുന്നതൊക്കെയും തന്നേനക്ക് ഇനിയെന്തും വേണ്ട കൂറുപ്പന്നോറേ. അവിടുന്ന് മടങ്ങിയല്ലേ പോയിക്കോളുന്ന്.